ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? രാവിലെ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെയും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ രാവിലത്തെ ഒരു തിരക്ക് പിടിച്ച ദിവസം എങ്ങനെയാണെന്ന് കാണിച്ചു തരാനാണ്. അപ്പോൾ ഞാനിവിടെ രാത്രി തന്നെ അരിയൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അരിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം നല്ലപോലെ ഞാനൊന്ന് തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് അരി കഴുകി ഇട്ട് കൊടുക്കുവാണ്. അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ല പോണക്കൊന്ന് തിളപ്പിക്കണം. തിളപ്പിച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ അരിയുടെ കളറൊന്ന് മാറി വരുന്ന ഒരു ടൈമുണ്ടല്ലോ, ആ ടൈമിൽ നമുക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് രാവിലെയാണ് ഇത് തുറക്കേണ്ടത്. രാവിലെ തുറക്കുമ്പോഴത്തേക്കും ചോറ് നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഞാൻ കുറച്ച് നേരം കൂടി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. അതിനുശേഷം സാധാരണ നമ്മൾ അരി വാർത്തെടുക്കുന്നത് പോലെ വാർത്തെടുത്താൽ മതി. പിന്നെ ഞാൻ ഇന്ന് രാവിലത്തേക്ക് വേണ്ടിയിട്ട് രാവിലെ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത്. കറിയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഇന്നലെ രാത്രി ഉണ്ടാക്കിയിട്ടുള്ള ബീഫിൻ്റെ കറി ബാലൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ മുട്ടക്കോസും ക്യാരറ്റും വെച്ചിട്ടുള്ളൊരു തോരൻ കൂടി തയ്യാറാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ക്യാരറ്റൊക്കെ ഞാൻ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ടക്കോസും ക്യാരറ്റ് സവാള ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം തോരത്തിൻ്റെ അരപ്പ് നല്ലപോലെ കൈ കൊണ്ട് തന്നെ തിരുമ്മിയെടുക്കാം. പിന്നെ തോരൻ വെക്കുന്നതിനാവശ്യമായിട്ട് ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കടുകും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ തോരൻ്റെ അരപ്പ് കൂട്ടെല്ലാം കൂടെ ഇതിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റും മുട്ടക്കോസുമായിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി ഉണ്ടാക്കാനായിട്ട് പോകാം. ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ ചൂരയുടെ കുട്ടി ചൂരയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ചൂരക്കുട്ടി വെച്ചിട്ട് ഒരു മീൻകറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മീൻകറിയൊക്കെ ഏതാണ്ട് നല്ല പോലെ തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ രണ്ട് ചൂരക്കുട്ടി എടുത്തിട്ട് മീൻ ഫ്രൈ ചെയ്യാനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീനെല്ലാം ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇനി പാത്രങ്ങളാണ് തേച്ച് കഴുകാൻ പോകുന്നത്. അപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ തിരക്ക് പിടിച്ച രാവിലെയുടെ കുറച്ച് ഭാഗമാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഇനി ഒരു നെട്ടോട്ടമാണ് കേട്ടോ, കടയിലേക്ക് പോകണം. ഇപ്പോൾ രാവിലെ 9:30 ആയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ വീട്ടിലേക്ക് രാത്രി 10 മണിക്കാണ് കാല് കുത്തുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.